ഇന്ദിരാഗാന്ധിയുടെ ജീവനെടുത്ത ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു ഉത്തരവ്, അതാണ് ഓപ്പറേഷൻ bluestar. സിഖുകാർ പരിപാവനമായ ആത്മീയ കേന്ദ്രമായി കണക്കാക്കുന്ന അമൃത്സറിലെ സുവർണ ക്ഷേത്രം ഭയാനകമായൊരു സൈനിക നടപടിക്ക് സാക്ഷ്യം വഹിച്ചു. രാജ്യചരിത്രത്തിലെ തന്നെ രക്തരൂക്ഷിതമായ ഒരേട്. ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിൽ സുവർണ ക്ഷേത്രത്തിനുള്ളിലെ അകാൽ തഖ്ത് എന്ന ആരാധനാ സ്ഥലം കൈയടക്കി ഇരിപ്പുറപ്പിച്ച ഖലിസ്ഥാനി തീവ്രവാദികളെ അവിടെ നിന്ന് തുരത്താൻ ലക്ഷ്യമിട്ട് നടത്തിയ ആ നിർണായക ഉത്തരവിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. പഞ്ചാബിലെ അമൃത്സറിലാണ് സിഖ് മതവിശ്വാസികളുടെ പരമപവിത്ര തീർത്ഥാടന കേന്ദ്രമായ സുവർണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ ആദ്യവാരം ഓപ്പറേഷൻ bluestar എന്ന പേരിൽ ഒരു സൈനിക നടപടിയുണ്ടായി. ഇന്ത്യൻ സൈന്യത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സുപ്രധാനമായ മിലിറ്ററി ഓപ്പറേഷനുകളിൽ ഒന്ന് മാത്രമാണ് ഈ ഓപ്പറേഷൻ bluestar. അതിനുള്ള ഉത്തരവുകൾ നൽകിയതാകട്ടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും. പഞ്ചാബിന്റെ മണ്ണിൽ തീവ്രവാദത്തിന്റെ വിത്തുകൾ വിതച്ച് വെള്ളവും വളവും നൽകി വളർത്തുന്ന കുപ്രസിദ്ധ ഭീകരവാദി ഭിന്ദ്രൻവാലയെ പിടികൂടുക എന്നതായിരുന്നു ഇതിന്റെ പിന്നിലെ യഥാർത്ഥ പ്രേരണ. ആദ്യം റോയുടെ ഒരു കമാൻഡോ ഓപ്പറേഷനായിട്ടായിരുന്നു ഇത് പ്ലാൻ ചെയ്തത്. പ്രസ്തുത കമാൻഡോ ഓപ്പറേഷനുകൾക്ക് വേണ്ടി റോ തീവ്രവാദികൾ ഒളിച്ചു പാർക്കുന്ന കെട്ടിടത്തിന്റെ സെറ്റിട്ട് റിഹേഴ്സലുകൾ വരെ നടത്തിയ ശേഷമാണ് ഇന്ദിരാഗാന്ധി അതിന് അനുമതി നിഷേധിച്ച് പകരം സൈനിക ഇടപെടൽ മതി എന്ന് തീരുമാനിച്ചത്. എല്ലാറ്റിന്റെയും തുടക്കം പഞ്ചാബിന്റെ മണ്ണിൽ ഖലിസ്ഥാനി പ്രസ്ഥാനത്തിന്റെ വേരുപിടിക്കുന്നതിൽ നിന്നാണ്. ഖലിസ്ഥാൻ എന്നത് ഒരു സിഖ് രാഷ്ട്ര സങ്കല്പമാണ്. ഇന്ത്യൻ യൂണിയനിൽ നിന്ന് വേർപെട്ടുകൊണ്ട് സിഖുകാർക്ക് മാത്രമായി ഒരു പരമാധികാര രാഷ്ട്രം സാധ്യമാണ് എന്ന ചിന്ത ഉടലെടുക്കുന്നത് നാൽപ്പതുകളിലും അമ്പതുകളിലുമൊക്കെ ആണെങ്കിലും ദംദമി തക്തൽ എന്ന പ്രസ്ഥാനവുമായി മുന്നോട്ട് വന്ന ജർണൈൽ സിംഗ് ഭിന്ദ്രാൻവാലയാണ് ആ തീപ്പൊരിക്ക് കാറ്റ് പകരുന്നത്. സിഖ് മതത്തിന്റെ സങ്കല്പങ്ങൾ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി യുവതലമുറയെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കടുത്ത പാരമ്പര്യവാദിയും ആ നിലയ്ക്ക് തന്നെ യുവാക്കളിൽ പലരുടെയും ആരാധനാ മൂർത്തിയുമായിരുന്നു ഈ ഭിന്ദ്രൻവാല. പഞ്ചാബിൽ ശക്തി ആർജിച്ചുകൊണ്ടിരുന്ന അകാലി ദളിനെതിരെ നിൽക്കാൻ വേണ്ടി കോൺഗ്രസ് തന്നെ വളർത്തിക്കൊണ്ടുവന്ന ഭിന്ദ്രൻവാല ഒടുവിൽ കേന്ദ്രത്തെ വിമർശിച്ചുകൊണ്ട് വളരെ വിഘടനവാദപരമായ പ്രസംഗങ്ങൾ നടത്താൻ തുടങ്ങിയത് ഇന്ദിരാഗാന്ധിക്ക് തലവേദന സൃഷ്ടിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തന്റെ ആസ്ഥാനമായ ചൗക്ക് ഗുരുദ്വാരയിൽ നിന്ന് ആദ്യം സുവർണ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഗുരുനാനാക്ക് നിവാസിലേക്കും പിന്നീട് അതിനുള്ളിലെ അകാൽ തഖ്തിലേക്കും തന്റെ ആസ്ഥാനം മാറ്റി. ഒരർത്ഥത്തിൽ അവിടേക്ക് ബലം ഉപയോഗിച്ച് കടന്നു കയറിയത് കേന്ദ്രത്തെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള I S I സഹായത്തോടെ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച് ആകെ ശല്യക്കാരനായി മാറിയിരുന്ന ഭിന്ദ്രൻവാലയുടെ രാഷ്ട്രീയ ഉന്മൂലനം തന്നെയായിരുന്നു സൈനിക ഇടപെടലിന്റെ പ്രഥമ ലക്ഷ്യം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ രണ്ടിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ടി വിയിലൂടെയും റേഡിയോയിലൂടെയും ജനങ്ങളെ അഭിസംബോധന ചെയ്തു. പ്രക്ഷോഭം ഉപേക്ഷിക്കാനും സർക്കാർ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് സമാധാനത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കാനും അഭ്യർത്ഥിച്ചു. മുറിവുകൾ ഉണക്കാൻ നാം ഒരുമിച്ച് കൈകോർക്കണം എന്ന് വികാരധീനയായി ഇന്ദിര പറഞ്ഞവസാനിപ്പിച്ചു. ഇതിനകം ഇന്ത്യൻ പട്ടാളം സുവർണ ക്ഷേത്രത്തിന് ചുറ്റും നിലയുറപ്പിച്ചിരുന്നു. Lieutenant General Kuldeep Singh Brar, Lieutenant General Krishnaswamy Sundaramji, general A S Vaidya എന്നിവർക്കായിരുന്നു ഓപ്പറേഷന്റെ ചുമതല. അമൃത്സർ നഗരത്തിന് ബാഹ്യലോകവുമായുള്ള ബന്ധങ്ങളെല്ലാം തന്നെ അതിനോടകം വിച്ഛേദിച്ചു. ജൂൺ അഞ്ചിന് വൈകിട്ട് ഏഴ് മണിക്ക് ഇന്ത്യൻ സൈന്യത്തിലെ പതിനാറാം റെജിമെന്റ് ടാങ്കുകൾ സുവർണ ക്ഷേത്ര സമുച്ചയത്തിലേക്ക് നീങ്ങാൻ തുടങ്ങിയതോടെ ഓപ്പറേഷൻ bluestar അവിടെ ആരംഭിക്കുകയാണ്. സിഖുകാർക്ക് അന്ന് മതപരമായി പ്രധാനപ്പെട്ട ഒരു ദിനമായിരുന്നു. പതിനായിരക്കണക്കിന് സാധാരണക്കാരും ഗ്രാമീണരുമായി സിഖുകാർ ദർശനത്തിനായി തിങ്ങിക്കൂടിയിരുന്നു. സൈനിക മേധാവികൾ ഉച്ചഭാഷിണിയിൽ ആളുകളോട് ക്ഷേത്രത്തിന് പുറത്തേക്ക് വരാൻ നിർദ്ദേശിച്ചെങ്കിലും അവർക്കതിന് കഴിഞ്ഞതേയില്ല. ഭീകരർ അവരെ രക്ഷാകവചമായി ഉപയോഗിച്ചു. സൈനിക നടപടിയിലും സുവർണ ക്ഷേത്രത്തിൽ താവളമടിച്ച പ്രക്ഷോഭകാരികളുടെ പ്രത്യാക്രമണത്തിലും പെട്ട് ക്ഷേത്രത്തിൽ തീർത്ഥാടകരായി എത്തിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകൾ അവിടെ മരിച്ചു. ജൂൺ ആറിന് അകാൽ തഖ്തിൽ പ്രവേശിക്കാൻ ശ്രമിച്ച ഇന്ത്യൻ കമാൻഡോകളെ എതിരേറ്റത് ഭീകരരുടെ മെഷീൻ ഗണ്ണിൽ നിന്നുള്ള വെടിയുണ്ടകളായിരുന്നു. അപ്രതീക്ഷിത തിരിച്ചടിയിൽ ഒട്ടേറെ സൈനികർ അവിടെ കൊല്ലപ്പെട്ടു. ഇന്ത്യൻ സൈന്യത്തിന്റെ ടാങ്കുകൾ ഇരച്ചുകയറി ഷെല്ലാക്രമണം ആരംഭിച്ചു. ഒടുവിൽ രണ്ട് ദിവസത്തെ കനത്ത പോരാട്ടത്തിന് ശേഷം സൈന്യം ക്ഷേത്ര സമുച്ചയത്തിൽ ആധിപത്യം സ്ഥാപിച്ചു. ഒടുക്കം ഭിന്ദ്രൻവാലയുടെ മൃതശരീരം വെടിയുണ്ട തുളച്ചു കയറിയ നിലയിൽ സുവർണ ക്ഷേത്ര സമുച്ചയത്തിൽ നിന്ന് കണ്ടെടുത്തു. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും രൂക്ഷമായ രക്തപങ്കിലമായ സൈനിക നടപടി അവിടെ അവസാനിച്ചു. എന്നാൽ അത്യന്തം ശ്രമകരമായ ഈ സൈനിക ഓപ്പറേഷനിൽ അന്ന് എൺപത്തിമൂന്ന് ഇന്ത്യൻ സൈനികർ രക്തസാക്ഷികളായി. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ടിലധികം സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ചിലരുടെയൊക്കെ കൈകാലുകൾ മുറിച്ചു കളയേണ്ടി വന്നു. ആ സമയത്ത് ക്ഷേത്രത്തിനുള്ളിൽ സന്നിഹിതരായിരുന്ന ഖലിസ്ഥാനി തീവ്രവാദികളടക്കം നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് സിവിലിയന്മാർക്കും ജീവൻ നഷ്ടമായി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരെ അന്ന് ഈ ഓപ്പറേഷന്റെ ഭാഗമായി സൈന്യം കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള സിഖ് മതവിശ്വാസികളിൽ തങ്ങളുടെ പുണ്യസ്ഥലത്തിനുള്ളിൽ നടന്ന ഈ സൈനിക നടപടി ആഴത്തിലുള്ള മുറിവാണ് സൃഷ്ടിച്ചത്. ആ ഓപ്പറേഷന്റെ ആഘാതം പിന്നീടുള്ള വർഷങ്ങളിൽ ഇന്ത്യയിൽ സൃഷ്ടിച്ച കോലാഹലങ്ങൾ വിവരണാതീതമാണ്. നിരവധി കുറ്റകൃത്യങ്ങൾക്ക് പിന്നിലെ പ്രേരണ ഈ ഓപ്പറേഷനിലൂടെ വ്രണപ്പെട്ട സിഖ് മത വികാരമായിരുന്നു. ഇന്ത്യ കണ്ട ഏക വനിതാ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിക്ക് അകാലത്തിൽ തന്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായതും അതുതന്നെയാണ്. ഇന്ദിരാവധത്തിന് പിന്നിലെ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമായി പതിനായിരക്കണക്കിന് സിഖുകാർ വേട്ടയാടപ്പെട്ടു. പലരെയും പട്ടാപ്പകൽ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയും വഴിയിൽ തടഞ്ഞു വെച്ചുമൊക്കെ തീ വെച്ചും വെട്ടിയും കൊന്നുകളഞ്ഞു. ഇന്ത്യ ചരിത്രത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒന്നാണ് ഈ സൈനിക ഓപ്പറേഷൻ. അതുകൊണ്ടുണ്ടായ ഗുണദോഷങ്ങൾ ഇന്നും വിവാദങ്ങൾക്ക് കാരണമാണ്. എന്നിരുന്നാലും ഇന്നത്തെ തലമുറയിൽ പലർക്കും ഒരുപക്ഷെ ഓപ്പറേഷൻ bluestar എന്താണെന്ന് പോലും അറിയണമെന്നില്ല. എന്തായാലും ഒരു ചോദ്യം, ഇതുപോലെ ഇന്ത്യൻ ചരിത്രത്തിലെ നിർണായകമായ മറ്റ് സംഭവങ്ങളെക്കുറിച്ച് അറിയുമെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. അടുത്ത വീഡിയോ നമുക്ക് അതിനെക്കുറിച്ച് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.